Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 26 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ വായിക്കട്ടെ. നിങ്ങളിൽ അങ്ങനെ അരുത്. നിങ്ങളിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകേണം. നിങ്ങളിൽ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ദാസനാകേണം. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും വന്നതുപോലെ തന്നെ എന്ന് പറഞ്ഞു. ദൈവരാജ്യത്തിൻ്റെ ആ മാനദണ്ഡങ്ങളെ കർത്താവ് ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഈ ലോകപ്രകാരം ഒരാൾ മാന്യൻ അല്ലെ മഹാനെന്ന് ചിന്തിക്കുന്നത് നാം എങ്ങനെയാണ്? അവരെ എല്ലാവരും ബഹുമാനിക്കും. അവർക്ക് എല്ലാ ആദരവോടും കൂടെ അവരോട് സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുമ്പോൾ അവർ മഹാനായി എന്ന് നാം വിലമതിക്കുകയാണ്. എന്നാൽ ദൈവരാജ്യത്തിൻ്റെ ദൃഷ്ടിയിൽ മഹാനാകുന്നവൻ ഒരു ശുശ്രൂഷക്കാരനായിത്തീരണം. നമുക്കറിയാം, കർത്താവ് ആ അരകെട്ടി പാത്രത്തിൽ വെള്ളമെടുത്ത് തൻ്റെ ശിഷ്യന്മാരുടെ കാലുകളെ കഴുകി മാതൃക കാണിച്ചു. നിങ്ങൾ ഗുരുവും ഞാനാണ് ഗുരു, എന്നാൽ ഗുരുവായ ഞാൻ നിങ്ങളുടെ എൻ്റെ ശിഷ്യന്മാരുടെ കാലുകളെ കഴുകിയതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ ചെയ്യണം. അത് അക്ഷരികമായി ചെയ്യുന്നതിനെക്കുറിച്ചല്ല, ആ ശുശ്രൂഷയെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞത്. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങൾ ഒന്നാമൻ ആകുവാൻ ഇച്ഛിക്കുന്നവരെല്ലാം നിങ്ങളുടെ ദാസനാകണം. ശുശ്രൂഷയിലൂടെ, അന്യോന്യം ശുശ്രൂഷിക്കുന്നതിലൂടെ ഒരു മഹത്തായ ജീവിതത്തിൻ്റെ ഉടമകളായിത്തീരുക. അന്യോന്യം സ്നേഹിക്കുക, അന്യോന്യം കരുതുക, മറ്റുള്ളവരെ നമ്മേക്കാൾ ശ്രേഷ്ഠരെന്ന് എണ്ണുക എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. ഓരോരുത്തരും ചെയ്യേണ്ട കാര്യമാണ്. അങ്ങനെയെങ്കിൽ നാം ദൈവരാജ്യത്തിൽ മഹത്തുക്കളായി തീരുവാൻ ഇടയായിത്തീരും. അതിനുദാഹരണവും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ച് തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആദ്യ സമയം മുതൽ തന്നെ താൻ എവിടൊക്കെ പോയോ അവിടെയെല്ലാം ആവശ്യത്തിലിരിക്കുന്നവരെ സഹായിച്ചു. അവരോട് കൂടെ അവരുടെ ദുഃഖങ്ങളിലും അവരുടെ വേദനകളിലും പങ്കുചേർന്നു. അവർക്ക് മരിച്ചവരെ ഉയർപ്പിച്ചു കൊടുത്തു, കുരുടർക്ക് കാഴ്ച കൊടുത്തു, മുടന്തരെ നടക്കുമാറാക്കി. മാത്രമല്ല, ആ ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ അവർക്ക് അറിയിച്ചു കൊടുത്തു. അവർ വിശന്നവരായി കണ്ടപ്പോൾ അവർക്ക് അപ്പത്തിന് വേണ്ടതായ എല്ലാ ഉദവികളും കർത്താവ് ചെയ്തു കൊടുത്തു. ആ പുരുഷാരത്തെ ചിന്നിയവരും കുഴഞ്ഞവരുമായി കണ്ടപ്പോൾ അവർക്ക് വേണ്ടതായ എല്ലാ ശുശ്രൂഷകളും ചെയ്യുവാൻ അവൻ മനസ്സുള്ളവനായിരുന്നു എന്ന് മാത്രമല്ല, അവനതിന് കഴിവും ഉണ്ടായിരുന്നു. തനിക്ക് ലഭിച്ച കഴിവും പദവിയും അധികാരവും ആ മഹത്വവും എല്ലാം മറ്റുള്ളവരെ ശുശ്രൂഷിപ്പാനായി ദൈവദത്തമായ ആ ദൈവത്തിൽ നിന്നുള്ള ദൈവികമായ ആ കൃപകളെല്ലാം ദൈവനാമ മഹത്വത്തിനു വേണ്ടി കർത്താവ് തന്നെ ചെയ്ത് കാണിച്ചു കൊടുത്തു. അതിലൂടെയാണ് പിതാവ് മഹത്വപ്പെടുത്തുന്നതെന്ന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മോടും പറയുകയാണ്, നിങ്ങളെ ആക്കി വച്ചിരിക്കുന്ന സ്ഥാനങ്ങളിൽ, നിങ്ങൾക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളുടെ മധ്യത്തിൽ നിങ്ങൾ അന്യോന്യം ശുശ്രൂഷിക്കുന്നവരായിത്തീരണം. ശുശ്രൂഷ ഏൽക്കുവാനല്ല, ശുശ്രൂഷിപ്പാനാണ് കർത്താവ് തന്നിരിക്കുന്ന ആഹ്വാനം. അങ്ങനെയുള്ളവർ മഹത്തുക്കളായിത്തീരും. നാം നമ്മുടെ സമൂഹത്തിൽ നോക്കുമ്പോൾ പലപ്പോഴും മഹത്തുക്കൾ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ ചെയ്യുന്നത് അവർ തന്നെ ശുശ്രൂഷ ഏൽക്കുകയാണ്. എല്ലാവരും അവരുടെ മുൻപിൽ വന്ന് അവരെ ആദരിക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം, അവരുടെ കൂടെ പോകണം, അവരെന്തെങ്കിലും പറഞ്ഞാൽ അതനുസരിക്കണം. അങ്ങനെ ഒരു സ്റ്റാൻഡേർഡാണ് നാം കാണുന്നത്. എന്നാൽ കർത്താവ് തൻ്റെ അടുക്കലേക്ക് വരുന്നവരോട് ചോദിക്കുന്നതാണ്, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്? എല്ലായ്പ്പോഴും കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന ആ കുരുടരോടും മുടന്തരോടും കുഷ്ഠരോഗികളോടുമൊക്കെ കർത്താവ് ചോദിച്ച ചോദ്യം അതാണ്. കർത്താവ് അവരുടെ വേദനയുടെ സമയത്ത് അവർ വിളിച്ചപ്പോൾ അവിടെ നിന്നിട്ട് അവരോട് തിരിച്ചു ചോദിക്കുന്നതാണ്, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണം? കർത്താവിൻ്റെ ശുശ്രൂഷ മനോഭാവമാണ് അതിലുടനീളം വ്യക്തമാക്കി തീർക്കുന്നത്. സ്വർഗത്തിൻ്റെ സകല മഹിമകളും വെടിഞ്ഞ് ഈ താണ ലോകത്തിലേക്ക് വന്ന് പാപികളായ മനുഷ്യർക്ക് വേണ്ടി പാപത്തിൽ വേർപെട്ടവനായി ജീവിച്ച് ക്രൂശിൽ സർവലോകത്തിൻ്റെയും പാപത്തെ വഹിച്ചുകൊണ്ട് ആ അധമമായ നീചമായ മരണം സഹിച്ച് തൻ്റെ ജീവനെ നമുക്ക് വേണ്ടി വെടിഞ്ഞ ഒരു കർത്താവായ യേശു ക്രിസ്തു. ആ ജീവൻ പോകി തൻ്റെ ശരീരത്തിലെ രക്തം മുഴുവനും വാർന്ന് അതിലൂടെ നമ്മുടെ പാപങ്ങളുടെ പരിഹാരം വരുത്തി പാപത്തിന് ഏറ്റവും ഉചിതമായ ന്യായമായ പ്രതിപകരയാഗം ആ ക്രൂശിൽ നിർവഹിച്ച കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ താഴ്മയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ മനോഭാവമുള്ളവരായി നമുക്കും ജീവിക്കുവാനിടയായി തീരട്ടെ. കർത്താവ് നമ്മെ അതിനായിട്ടൊരുക്കട്ടെ. God bless.